ഈ ആസിഫ് അലി രമേശൻ വിഷയത്തിൽ പ്രതികരിക്കേണ്ടെന്ന് വിചാരിച്ചതാണ്. പക്ഷേ ചില സംഘികള് പ്രതികരിക്കാൻ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. കുറച്ചു മുമ്പ് ഒരു പോസ്റ്റ് കണ്ടു. ഒരു സംഘിയായ ഒരു വ്യക്തിയുടെ പോസ്റ്റാണ്, ഒരു ട്രോൾ പോസ്റ്റ്. ആ പോസ്റ്റിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: കാട്ടിൽ മാനുകളും കാട്ടുപന്നികളും പോത്ത് കാട്ടുപോത്തുകളൊക്കെയുണ്ട്, പക്ഷെ കാട്ടിലെ രാജാവ് സിംഹം തന്നെയാണ്. എന്നിട്ട് സിംഹത്തിന്റെ എന്നെഴുതിയതിന്റെ നേരെ രമേശ് പണിക്കർ, അയാളുടെ പേരെന്താ, എന്തോടാ അയാളുടെ പേര്?
രമേശ് നാരായൺ.
ആ രമേശ് നാരായണൻ, അയാളുടെ ഫോട്ടോ ഇങ്ങനെ വെച്ചേക്കുന്നു. അപ്പോ അപ്പൊ പ്രതികരിക്കണമെന്ന് തോന്നി. കാര്യം എന്താന്ന് വെച്ചാല് ഒരു തെറ്റ് സംഭവിച്ചു, അയാൾ മാപ്പും പറഞ്ഞു. ഈ മാപ്പെന്ന് പറഞ്ഞാല് അവരുടെ പാരമ്പര്യത്തിൽ, കുടുംബ തറവാട്ട് പാരമ്പര്യത്തിൽ ഉള്ളതാണല്ലോ ഈ മാപ്പെന്ന് പറയുന്ന സംഭവം. അയാളത് പറഞ്ഞു. അതിനുശേഷവും ഈ സംഘികളായ ചില ആളുകൾ, എല്ലാവരും ഇല്ല കേട്ടോ, ചില നല്ല സംഘത്തിൽപ്പെട്ട ആളുകളൊക്കെ ഇയാളെ വിമർശിച്ചുകൊണ്ട് പോസ്റ്റ് ഇടുകയും രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. പക്ഷെ ചില ആളുകൾ, അതില്ല പറഞ്ഞ പോലെ പച്ച കണ്ടാല് കലിയിളകുന്ന ചില ആളുകളുണ്ടല്ലോ, അവരെ കുറിച്ച് പറയുക. അവരാണ് ഇതിങ്ങനെ കുത്തിപ്പൊക്കി കൊണ്ടുവന്ന് സംഘാടകര് ഈ ആസിഫ് അലിയെ കൊണ്ട് എന്തിനാണ് ഈ ഒരു പ്രൈസ് ഡൊണേറ്റ് ചെയ്യിപ്പിക്കുന്നത് എന്നൊക്കെയുള്ള പോസ്റ്റുകളായിട്ട് വരുന്നുണ്ട്. അതിനെക്കുറിച്ച് പിന്നെ സംസാരിക്കാം. ഈ പ്രധാനപ്പെട്ട വിഷയത്തിലേക്കാണ് വരുന്നത്. ഈ രമേശൻ കാണിച്ചത് വെറും വൃത്തികെട്ട പരിപാടിയായി പോയി. അത് തന്നെ ആദ്യം തന്നെ പറയണം പറയണമല്ലോ. ഈഗോ ആണത്. അതായത് ഈ ഏതോ കോലോത്ത തമ്പുരാന്റെ അല്ലെങ്കിൽ ആ ഒരു പാരമ്പര്യത്തിൽ പാരമ്പര്യത്തിൽപ്പെട്ട ആളുകൾ ആളാണ് എന്നുള്ളൊരു ധാർഷ്ട്യമുണ്ടല്ലോ, അതങ്ങ് പണ്ട് കഴിഞ്ഞു പോയ ധാർഷ്ട്യം. ഇപ്പോ അതിന്റെ വില എന്ന് പറയുന്നത് പച്ചയ്ക്ക് പറയണം, ചാണകത്തിന്റെ വില പോലും ഇല്ലാത്ത ധാർഷ്ട്യങ്ങളാണത്. ഓടാ പുല്ലേന്ന് പറയും, അത്രയേ ഉള്ളൂ. ഇപ്പോഴത്തെ ആളുകൾ അങ്ങനെയാണ്. ആ ധാർഷ്ട്യം ഇപ്പോഴും രക്തത്തിലുള്ള ചില ആളുകൾ കാണിക്കുന്ന ഒരു ഈഗോ ഉണ്ട്. അതായത് ആസിഫ് അലി എന്ന വ്യക്തി, ആസിഫ് അലി എന്ന വ്യക്തി, പേര് ശ്രദ്ധിക്കണം, ആസിഫ് അലി എന്ന വ്യക്തിയിൽ നിന്നും, അതായത് ഞാൻ ഈ രമേശ്, അയാളെ പേരെന്താണ്, ആ രമേശ് നാരായണൻ എന്ന് പറയുന്ന ഞാൻ ഏ പ്രൈസ് വാങ്ങിച്ചാൽ എനിക്കതങ്ങ് കുറച്ചിലായി പോകുമോ എന്നുള്ള ഒരു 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 ഈഗോ ഈഗോ പ്രശ്നം.
രമേശ് നാരായൺ.
അതായത് പ്രൈസ് ഡൊണേറ്റ് ചെയ്യുന്ന ചെയ്യുന്ന ആളിനേക്കാൾ അത് സ്വീകരിക്കുന്ന ആള് കുറഞ്ഞ ആളാണെന്നുള്ള ഒരു ഒരു ബോധം ഇയാളുടെ മനസ്സിലുള്ളത് കൊണ്ട് ആ സമയത്ത് ഈഗോ വർക്കൗട്ട് ചെയ്തതാണ്. അത് അതായത് അതായത് വെറും വൃത്തികെട്ട ഈഗോ ഡെവലപ്പ് ചെയ്തെടുത്തപ്പോഴാണ് അങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. ആ ഈ പറഞ്ഞ പോലെ വെറും വൃത്തികെട്ട സാധനം, ഞാനങ്ങ് കുറഞ്ഞു പോയ ആളാണോ, ഇവന്റെയൊക്കെ മുന്നിൽ ഞാൻ ഇവന്റെ നിന്നൊന്നും പ്രൈസ് മേടിക്കേണ്ട ആളല്ല എന്ന ചിന്താഗതി, വെറും വൃത്തികെട്ട ചിന്താഗതിയാണ് അയാളെ കൊണ്ടത് ചെയ്യിപ്പിച്ചത്. വളരെ മോശമായി പോയി. ആ വളരെ മോശമായി പോയെന്ന് അയാൾക്ക് ബോധ്യമുള്ളത് കൊണ്ടാണ് മാപ്പേ എന്ന് പറഞ്ഞ് മാപ്പ് അപേക്ഷിച്ചത്. മാപ്പ് കൊടുക്കാൻ ആസിഫ് അലി തയ്യാറായി. അയാൾ ആ സമയത്ത് തന്നെ ഈ ഒരു വൃത്തികെട്ട പരിപാടി കാണിച്ചപ്പോൾ, അതായത് ആസിഫ് അലി ഗിഫ്റ്റ് ഒരു മൊമെന്റോ കൊടുക്കാൻ നേരത്ത് അയാളെ അയാൾ വേണ്ട, എനിക്ക് ജയരാജ് എന്ന് പറയുന്ന ആൾ തന്നാ മതി എന്ന് പറഞ്ഞിട്ട് അയാൾ ഈ ജയരാജിന്റെ കയ്യിൽ നിന്നും ഗിഫ്റ്റ് വാങ്ങിച്ച ഒരു സംഭവം നടക്കുമ്പോൾ അല്ല, ആ സമയത്ത് ആസിഫ് അലി എന്താ നല്ലൊരു ചിരി പാസ്സാക്കിക്കൊണ്ട് ഇതങ്ങ് ഒരു പ്രശ്നവുമില്ല, പരിപാടി നടക്കട്ടെ, ഞാൻ അപമാനി അപമാനിക്കപ്പെട്ടത് സാരമില്ല എന്ന രീതിയിൽ അദ്ദേഹം ചിരിച്ചുകൊണ്ട് മാറിയങ്ങ് പോയി. പക്ഷേ ഇവിടെ വേദനിച്ചത് ഈ ഒരു സിറ്റുവേഷനിൽ ഈ ഒരു സംഭവം നടന്നപ്പോൾ വേദനിച്ച് ഇവിടെയുള്ള മലയാളി സമൂഹത്തിനാണ്. താങ്കളെ പോലുള്ള ശ്രീ അയാളെ പേരെന്താണ്?
പിന്നെ നാരായണൻ.
ആ നാരായണൻ, നാരായണൻ അല്ല, വേറെന്തോ പേരല്ലേ?
രമേശ്.
ആ രമേശ് നാരായണൻ. ശ്രീ താങ്കൾ കാണിച്ചത് വളരെ മോശമായ പരിപാടി, ഇനി മേലാൽ കാണിക്കരുത്. അതായത് ഒരു ഒരു തരത്തിൽപ്പെട്ട ആളുകളെ കയ്യിൽ നിന്നും ഞാനത് സ്വീകരിച്ച ഞാനങ്ങ് കുറഞ്ഞു പോവോ എന്നുള്ള ചിന്താഗതിയൊക്കെ മാറ്റിവെച്ച് നല്ലൊരു മനുഷ്യനായി അത്യാവശ്യം കേരളത്തിൽ നമ്മളറിയാം, നമ്മുടെ നാടറിയാലോ, സ്നേഹത്തിന്റെയും സൗഹാർദ്ദ സൗഹാർദ്ദത്തിന്റെയും മത സൗഹാർദ്ദത്തിന്റെയൊക്കെ നാടാണല്ലോ. അപ്പം ഈ അത്തരം വൃത്തിയുടെ ചിന്താഗതികളൊക്കെ ചിന്താഗതികളൊക്കെ മാറ്റി വെച്ചിട്ട് നല്ലൊരു മനുഷ്യനായി ഇനിയെങ്കിലും ജീവിക്കാൻ ശ്രമിച്ചാൽ ഇതുപോലെ നാട്ടുകാരെ വായിരിക്കുന്ന കേൾക്കാതെ അന്തസ്സായിട്ട് ജീവിച്ചു പോകാം. അപ്പൊ ശരി എന്നാ.